സിറിയയിൽ ഇസ്രായേൽ കോൺസുലേറ്റിന് നേരെ ഉണ്ടായ വ്യോമാക്രമണത്തിന് മറുപടി എന്നോണം ഇസ്രായേൽ Iran ഇലെ ഇസ്ഫഹാനിലെ വ്യോമാക്രമണം പശ്ചിമേഷ്യയെ കൂടുതൽ ആശങ്കയിലാക്കുകയാണ്. ആക്രമണത്തിന് ഉടനെ തിരിച്ചടിയില്ലെന്ന് Iran പറഞ്ഞിട്ടുണ്ടെങ്കിലും ആശങ്ക കെട്ടടങ്ങിയിട്ടില്ല. ഏതായാലും അതിനെ ചുറ്റിപ്പറ്റി മുൻപ് പല പ്രവചനങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്, അത് ചർച്ചയാക്കാറുമുണ്ട്. ബാബ വംഗ നടത്തിയ പ്രവചനങ്ങൾ പലതും യാഥാർത്ഥ്യമായിട്ടുണ്ട്. നോസ്ട്രഡാംസുമായി ബൾഗേറിയൻ ജ്യോതിഷിയെ എപ്പോഴും താരതമ്യം ചെയ്യുന്നത്. നേരത്തെ Iran ഇസ്രായേൽ സംഘർഷങ്ങളെക്കുറിച്ചുള്ള ബാബ വാങ്കയുടെ പ്രവചനം വൈറലായിരുന്നു. പശ്ചിമേഷ്യ സംഘർഷഭരിതമാകുമെന്നായിരുന്നു മുന്നറിയിപ്പ്. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. അതേസമയം ബാബ വാങ്ക പ്രവചിച്ചതിനേക്കാൾ അപ്പുറമുള്ള കാര്യങ്ങൾ സംഭവിക്കുമെന്നാണ് ഇപ്പോൾ മറ്റൊരു ജ്യോതിഷിയായ ക്രെയിഗ് ഹാമിൽട്ടൺ പാർക്കർ പ്രവചിക്കുന്നത്. ആധുനിക നോസ്ട്രഡാമസ് എന്ന വിശേഷണമുള്ള ജ്യോതിഷിയാണ് അദ്ദേഹം. നിരവധി കാര്യങ്ങളാണ് ക്രെയിഗ് ഹാമിൽട്ടൺ പ്രവചിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഇസ്രായേൽ Iran യുദ്ധം അദ്ദേഹം പ്രവചിച്ചിരുന്നു. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴുള്ളത് സാധാരണ സംഭവമാണെന്നും യുദ്ധം ശക്തമാക്കുമെന്നും ഹാമിൽട്ടൺ പ്രവചിക്കുന്നു. പശ്ചിമേഷ്യ സംഘർഷഭരിതമാകും, ലോകമഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നും ജ്യോതിഷി പറയുന്നു. അതുമാത്രമല്ല, പല രാജ്യങ്ങളും ചേരി തിരിഞ്ഞ് ഇവരെ പിന്തുണയ്ക്കാൻ തുടങ്ങും. 9ഓളം രാജ്യങ്ങൾ യുദ്ധത്തിന്റെ ഭാഗമാകുമെന്നും ഹാമിൽട്ടൺ പറഞ്ഞു. കഴിഞ്ഞ ഇസ്രായേൽ Iran എതിരെ തിരിച്ചടിച്ചിരുന്നു. ഇതോടെ Iran അവരുടെ മിസൈൽ പ്രതിരോധ സംവിധാനം പുറത്തെടുക്കാൻ നിർബന്ധിതരായെന്നും ഹാമിൽട്ടൺ പറഞ്ഞു. ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ ഇസ്ഫഹാൻ നഗരത്തിൽ വിസ്ഫോടനങ്ങളുണ്ടായെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. 4 രാജ്യങ്ങൾ ഉറപ്പായും ഈ യുദ്ധത്തിലേക്ക് എത്തും. ഇവർ നേരത്തെ തന്നെ വരാനുള്ള സാധ്യത ശക്തമാണ്. അതിൽ ആദ്യത്തേത് റഷ്യയാണ്. അവർ നേരത്തെ തന്നെ ഈ സംഘർഷത്തിന് പിന്നിലുണ്ട്. Iran ന്റെ തിരിച്ചടിയും അങ്ങനെയുള്ള ഏറ്റുമുട്ടലുമെല്ലാം റഷ്യയുടെ സമ്മതത്തോടെ നടക്കുന്നതാണ്. അണിയറയിൽ വളരെ അപകടം പിടിച്ച കാര്യങ്ങളാണ് റഷ്യ ചെയ്തിരിക്കുന്നത്. ഉത്തര കൊറിയയ്ക്കും അതിൽ പങ്കുണ്ട്. ബാക്കിയുള്ള രാജ്യങ്ങൾ ഈ സംഘർഷത്തെ വളരെ വലുതാക്കുമെന്നും ജ്യോതിഷി പറഞ്ഞു. ഈ യുദ്ധത്തിലേക്ക് ഇറങ്ങാൻ അമേരിക്ക നിർബന്ധിതരാകും. അതുപോലെ ബ്രിട്ടനും ഇറങ്ങേണ്ടി വരും. ഫ്രാൻസും വൈകാതെ യുദ്ധരംഗത്തിറങ്ങും. ജർമ്മനിയും ഇതോടൊപ്പം ഉണ്ടാവും. ചൈന പക്ഷേ യുദ്ധത്തിനിറങ്ങാൻ സാധ്യതയില്ല. പകരം സമാധാനത്തിന്റെ പാതയിലേക്ക് നീങ്ങാനാണ് സാധ്യത. ഇക്കാര്യത്തിൽ സൗദി അറേബ്യയുടെ ഇടപെടൽ വളരെ നിർണായകമായിരിക്കും. യുദ്ധത്തിൽ ഇരുപക്ഷക്കാർക്കും ഇടയിൽ മധ്യസ്ഥ ചർച്ചകൾക്ക് സൗദി അറേബ്യ നേതൃത്വം നൽകാനുള്ള സാധ്യതയും ഏറെയാണ്. തുർക്കിയും യുദ്ധത്തിന്റെ ഭാഗമാകും. ഈജിപ്തും തുർക്കിയും സൗദിയും ചർച്ചകൾക്ക് നേതൃത്വം നൽകും. ജോർദാനും യുദ്ധത്തിന്റെ ഭാഗമാകില്ലെന്നും ഹാമിൽട്ടൺ പ്രവചിച്ചു. നിലവിൽ ആക്രമണത്തിൽ കൂടുതൽ വിവരങ്ങൾ Iran ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതായി US നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു.
Malayalivartha Plus. Like, share and subscribe.